നമ്മൾ ജോലി ചെയ്യുന്നതെല്ലാം തന്നെ നമുക്ക് ജീവിക്കാൻ വേണ്ടിയാണ്. ജീവിക്കാൻ പണം വേണം. ഇന്നത്തെ സമൂഹത്തിൽ പണമില്ലെങ്കിൽ ഒരു വിലയുമില്ല. അതുകൊണ്ടും നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കാനും ആരുടെ കയ്യിലും കൈനീട്ടേണ്ട അവസ്ഥ വരാതിരിക്കാനുമാണ് നമ്മൾ ജോലിക്ക് പോകുന്നത്. പഠിച്ചു നല്ലൊരു ജോലി വാങ്ങണമെന്ന് നമ്മുടെ വീട്ടിൽ പറഞ്ഞയക്കുന്നതും അതിന് തന്നെയാണ്. പെൺകുട്ടികൾക്ക് ഏറ്റവും പ്രധാനമായി വേണ്ടതും ജോലിയും വിദ്യാഭ്യാസവുമാണ്. വിദ്യാഭ്യാസവും ജോലിയും ഉണ്ടെങ്കിൽ ആർക്കും നമ്മുടെ പുറത്തു കയറാനാകില്ല എന്നൊരു ആത്മവിശ്വാസം പെൺകുട്ടികൾക്കുണ്ട്. അത് പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ ചെറുതിലെ നീ പഠിക്കണമെന്നും നീ പഠിച്ച് വലിയ ആളാകണമെന്നും അച്ഛനമ്മമാർ പറയുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ വിവാഹം കഴിക്കുന്നതിന് മുൻപ് തന്നെ പെൺകുട്ടി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ശമ്പളം കയ്യിൽ വാങ്ങുന്നവളായിരിക്കണം. അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ ചെന്നൊരിക്കലും ഇങ്ങനെ കൈകൂപ്പി പൈസ ചോദിക്കേണ്ട ഗതി അവൾക്ക് വരരുത്. ഇതൊക്കെ ഒരുപാട് ആഗ്രഹത്തോടെയാണ് എല്ലാവരും ചെയ്യുന്നത്. എല്ലാവരും അവരുടെ മക്കളെ വളർത്തുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ അതിനിടയിൽ ഒരു ദുഃഖവാർത്തയാണ് പുറത്തു വരുന്നത്. Kozhikode നിന്നുമാണ് ആ ദുഃഖവാർത്ത പുറത്തു വരുന്നത്. Kozhikode കട്ടിപ്പാറയിൽ എയ്ഡഡ് സ്കൂൾ അധ്യാപിക ഇപ്പോൾ ജീവനൊടുക്കിയ സംഭവം വൈറലാകുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് എന്താണ് കാരണം എന്ന് തന്നെയാണ്. Kozhikode കട്ടിപ്പാറ സ്വദേശിനിയായ അലീന ബെന്നിയാണ് മരിച്ചത്. കാര്യമെന്താണെന്ന് അന്വേഷിച്ചപ്പോൾ എത്രയോ മാസങ്ങളായി തന്നെ അലീന ജോലി ചെയ്തിരുന്നത് ശമ്പളമില്ലാതെയായിരുന്നു എന്നതാണ്. 29 വയസ്സായിരുന്നു അലീനയുടെ പ്രായം. ശമ്പളം കിട്ടാത്തതിന്റെ മനോവിഷമത്തിലാണ് ജീവനൊടുക്കിയതെന്ന് കേൾക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സങ്കടം തോന്നുന്നു. ഇതാണ് കുടുംബത്തിന്റെ ആരോപണം. താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ കീഴിലുള്ള Kodanchery saint Joseph LP സ്കൂളിലെ അധ്യാപികയാണ് അലീന. കഴിഞ്ഞ ഒരു വർഷമായി Kodanchery saint Joseph LP സ്കൂളിൽ ജോലി ചെയ്തിരുന്നു. അലീനയെ വൈകിട്ട് 3 മണിയോടെ സ്വന്തം വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇന്ന് സ്കൂളിലെത്താത്തതിനെ തുടർന്ന് പ്രധാന അധ്യാപകൻ ടീച്ചറെ പലവട്ടം വിളിച്ചെങ്കിലും ഫോൺ എടുത്തിരുന്നില്ല. തുടർന്ന് പിതാവ് ബെന്നിയെ അറിയിക്കുകയായിരുന്നു. പുറത്തുപോയ ബെന്നി തിരിച്ചെത്തിയപ്പോഴേക്കും മകളെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നുവെന്നാണ് ബെന്നി പറയുന്നത്. ഇതിനെ തുടർന്നാണ് അന്വേഷണമൊക്കെ നടക്കുന്നത്. എന്നാൽ കുടുംബം പറയുന്നത് മകൾക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നുവെന്നാണ്. കഴിഞ്ഞ 5 വർഷമായി തന്നെ ജോലി ചെയ്തിട്ട് ശമ്പളം കിട്ടുന്നുണ്ടായിരുന്നില്ല. താമരശ്ശേരി രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലുള്ള കട്ടിപ്പാറ ഹോളി ഫാമിലി സ്കൂളിൽ 5 വർഷം അധ്യാപികയായി ജോലി ചെയ്തിരുന്നു. ഈ സമയത്ത് അവർ ശമ്പളമൊന്നും നൽകിയിരുന്നില്ല. ജോലിക്കായി 13 ലക്ഷം രൂപ ഇവർ രൂപതയ്ക്ക് നൽകിയെന്നും 6 വർഷമായിട്ടും സ്ഥിര നിയമനമായിട്ടില്ലെന്നും കുടുംബം പറഞ്ഞു. കോടഞ്ചേരി സ്കൂളിലെ അധ്യാപകരും മറ്റ് സ്വരൂപിച്ച തുകയാണ് ഇവർക്ക് വേതനമായി ലഭിച്ചിരുന്നത്. അങ്ങനെ ജീവിച്ചിരുന്നൊരു വ്യക്തിയാണ് ലീന. ഈ ചെറുപ്രായത്തിലെ തന്നെ ഇത്രയും വലിയ കാശ് കൊടുത്ത് ജോലി വാങ്ങി, എന്നാൽ ശമ്പളം കിട്ടുന്നില്ല. അത് വളരെയധികം സങ്കടമായി മാറി. അങ്ങോട്ട് പൈസ കൊടുത്തിട്ടും ശമ്പളം കിട്ടാതെ വരികയും സ്ഥിര ജോലി ആവാകുകയും ചെയ്തപ്പോൾ അത് വല്ലാത്ത സങ്കടമായി മാറി. പഠിച്ചതും ഇത്രയും നാളും കഷ്ടപ്പെട്ടതുമെല്ലാം വെറുതെയായതുപോലെ തോന്നി. നാണക്കേട് കൊണ്ടായിരിക്കാം. എന്താണ് സംഭവമെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. പോലീസ് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുകയും എന്താണ് ശരിയായ കാര്യങ്ങളെന്ന് അന്വേഷിച്ചുകൊണ്ട് ഫോൺ ഉൾപ്പെടെയുള്ള പല കാര്യങ്ങളും മൊഴിയടക്കം രേഖപ്പെടുത്തുകയും ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനു പിന്നാലെ മാത്രമേ സത്യം എന്താണെന്ന് അറിയാൻ സാധിക്കൂ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.